Corner kick ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രീമിയർ ലീഗിൽ മാത്രം കണ്ടുവരാറുള്ള ഒരു ടഫ് title race, എജ്ജാതി title റേസാണ് ഈ സീസണിൽ കാണാൻ സാധിക്കുന്നത്. ഓരോ ടീമുകളും തങ്ങളുടെ പോയിന്റ് വിട്ടുകൊടുക്കില്ല എന്ന് തന്നെയാണ് അവർ ഓരോ മത്സരത്തിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. അത് തന്നെ ടോപ്പ് ഫോറിലുള്ള 4 ടീമുകളും എജ്ജാതി പ്രകടനമാണ് അവർ കാഴ്ചവെക്കുന്നത്. അതിൽ നമുക്ക് ഫസ്റ്റ് മത്സരമായ വലൻസിയ അത്ലറ്റിക് മത്സരമെടുത്താൽ 3 ഗോളുകളാണ് വലൻസിയനെ തോൽപ്പിച്ച് കഴിഞ്ഞ കളിയിൽ വലൻസിയനെ അത്ലറ്റിക്കുമായിട്ട് തോൽപ്പിച്ചത്. അത് 2 ഗോളുകൾ അൽവാറസിൻ്റെ വകയും 1 ഗോൾ കൊറിയയുടെ വകയുമായിരുന്നു. മാഞ്ചസ്റ്റർ സിറ്റി ഒരു കൈവിട്ട് കളഞ്ഞൊരു മാണിക്യം തന്നെ എന്ന് വേണം നമുക്ക് അൽവാറസിനെ പറയാം. കാരണം അദ്ദേഹം അത്ലറ്റിക് മാഡ്രിഡ് വന്നതിന് ശേഷം മികച്ച ഫോമിലോടാണ് കടന്നു പോകുന്നത്. 12-ാമത്തെ മിനിറ്റിലും 30-ാമത്തെ മിനിറ്റിലുമാണ് അൽവാറസ് ഗോൾ നേടുന്നത്. എന്നാൽ 86-ാമത്തെ മിനിറ്റിൽ കൊറിയയുടെ വകയായിരുന്നു മറ്റൊരു ഗോൾ. അധികമാരും ഈ സീസണിൽ അധികം ഫുട്ബോൾ പണ്ഡിറ്റുകളും എടുത്തു പറയാത്തൊരു ടീമായിരുന്നു അത്ലറ്റിക് മാഡ്രിഡ്. എന്നാൽ സിമിയോണിയുടെ കീഴിൽ എല്ലാ ഫോർമാറ്റിലും മികച്ച പ്രകടനമാണ് അത്ലറ്റിക് മാഡ്രിഡ് ഈ സീസണിൽ കാഴ്ചവെക്കുന്നത്. ഇനി അവർക്ക് അടുത്ത് വരാൻ പോകുന്ന കളി ഈ വരുന്ന ചൊവ്വാഴ്ച കോപ്പ ഡെൽ റേയിൽ ബാർസലോണയുമായിട്ടാണ്. എന്തായാലും ഒരു സൂപ്പർ മാച്ചായിരിക്കും ആ മത്സരം എന്ന് നമുക്ക് യാതൊരു സംശയം വേണ്ട. മറ്റൊരു മത്സരം നോക്കുകയാണെങ്കിൽ ബാർസലോണ ലാൽപാമസ് മത്സരമാണ്. ഒരു ട്രിക്കി മത്സരം എന്ന് വേണം പറയാൻ. കാരണം കഴിഞ്ഞ കളിയിൽ ബാർസലോണയെ ഹോം മാച്ചിൽ 2-1 ലാൽപാമസ് തോൽപ്പിച്ചിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ഫസ്റ്റ് മത്സരം തുടങ്ങിയും. കാരണം ഫസ്റ്റ് ഹാഫിൽ വളരെ ടൈറ്റായിട്ട് മാത്രമേ ബാർസലോണയ്ക്ക് മത്സരം കൊണ്ടുപോകാൻ സാധിച്ചുള്ളൂ. അത് തന്നെ അധികമൊന്നും അവസരങ്ങൾ ഒരുക്കാൻ വേണ്ടി ലാൽപാമസ് പ്ലേയേഴ്സ് ബാർസലോണയ്ക്ക് നൽകിയിരുന്നില്ല. 2-3 മാറ്റത്തോടെയായിരുന്നു ബാർസലോണ ഇന്നലത്തെ ലൈനപ്പ്. ഡിഫൻഡിൽ മാർട്ടിനസിനെ പിൻവലിച്ച് എറിക് ഗാർസിയ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡിയോങ്ങും ഗാവിനെയും പിൻവലിച്ച് കസോഡയും അതുപോലെ തന്നെ ലോപ്പസുമാണ് ബാർസലോണ ഫസ്റ്റ് ലെവലിൽ ഉണ്ടായിരുന്നത്. എന്നാൽ സെക്കൻഡ് ഹാഫിൽ ലോപ്പസിനെ പിന്മാറ്റി ഓൾമ വന്നതോടെ കളിയുടെ ഗതി തന്നെ മാറി. 62-ാമത്തെ മിനിറ്റിൽ ലാമിൻ യമാലിന്റെ അസിസ്റ്റിൽ ഓൾമയാണ് ഫസ്റ്റ് ബാർസലോണ മുന്നിലെത്തിക്കുന്നത്. രണ്ടാമത്തെ ഗോൾ വരുന്നത് ഇഞ്ചുറി ടൈമിന്റെ അവസാനത്തെ മിനിറ്റിൽ, ഇഞ്ചുറി ടൈമിന്റെ 5-ാമത്തെ മിനിറ്റിലാണ് റാഫിനിയുടെ ക്രോസിൽ ഫെറാൻ ടോറസാണ് ബാർസലോണ രണ്ടാമത്തെ ഗോൾ നേടുന്നത്. അങ്ങനെ ബാർസലോണ ലീഗ് ടേബിളിൽ 54 പോയിന്റുമായി ഗോൾ ഡിഫറൻസിൽ ഒന്നാം സ്ഥാനത്താണ്. അടുത്ത് ഇനി അവർക്ക് വരാൻ പോകുന്ന കളി ചൊവ്വാഴ്ച അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ട് കോപ്പ ഡെൽ റേയാണ്. നമുക്ക് അടുത്തൊരു മത്സരം നോക്കുകയാണെങ്കിൽ അത്ലറ്റിക് ക്ലബും റയൽ വല്ലഡോളിനും തമ്മിലുള്ള മത്സരമായിരുന്നു. 7-1 അത്ലറ്റിക് ക്ലബ്ബ് റയൽ വല്ലഡോളിനെ ഇന്നലെ തകർത്തത്. അത് തന്നെ നിക്കോ വില്യംസും അടങ്ങുന്ന സഹോദരങ്ങളുടെ ഒരു മികച്ച കൂട്ടുകെട്ടിലാണ് അത്ലറ്റികോ മാഡ്രിഡിന്റെ ഈ സീസൺ, അത്ലറ്റിക് ക്ലബിന്റെ ഈ സീസണിലെ ആ ഒരു മികച്ച പ്രകടനങ്ങൾ. ഇന്നലെ നിക്കോ വില്യംസ് ഒരു ഗോളും 2 അസിസ്റ്റും നേടിയിരുന്നു. എന്തുകൊണ്ടാണ് ബാർസ നിക്കോ വില്യംസിന്റെ പിറകെ പോകുന്നതെന്ന് നമ്മൾ ഇന്നലത്തെ കളി കണ്ടാലും മനസ്സിലാകും. കാരണം അദ്ദേഹം മികച്ചൊരു ഫോമിലാണ് ഈ സീസണിൽ കളിക്കുന്നത്. 48 പോയിന്റുമായി 4-ാം സ്ഥാനത്താണ് അത്ലറ്റിക് ക്ലബ്ബ് ഉള്ളത്.
മറ്റൊരു മത്സരം നോക്കുകയാണെങ്കിൽ റയൽ മാഡ്രിഡ് ജിറോണ തമ്മിലുള്ള മത്സരമായിരുന്നു. എന്ത് പെർഫോമൻസ് ആയിരുന്നു, ഡൊമിനേറ്റിംഗ് പെർഫോമൻസ് റയൽ മാഡ്രിഡ് ജിറോണയ്ക്കെതിരെ കാഴ്ചവെച്ചത്. കാരണം ഈ രണ്ടേ സ്കോർ എന്ന സ്കോർ ലൈനല്ല നമുക്ക് ഇന്നലത്തെ കളി കണ്ടവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം എന്തുമാത്രം അവസരങ്ങളുണ്ടായിരുന്നു. പക്ഷേ വുഡ് വർക്കും ഗസനാഗ ഗോളിയും അവരുടെ ഡിഫൻസ് മാത്രമാണ് അതിനെ തടുത്തതെന്ന് വേണം പറയാൻ. കാരണം വിനീഷ്യസിന് എംബാപ്പയ്ക്കും വാസ്കസിനൊക്കെ മികച്ച ചാൻസുകളുണ്ടായിരുന്നു. അതിൽ തന്നെ ഫസ്റ്റ് ഗോൾ വരുന്നത് മോഡ്രിച്ചിൻ്റെ സൂപ്പർബ് വോളി ഷോട്ട്. എന്താ എജ്ജാതി ഷോട്ടായിരുന്നു. ഒരു കോർണറിൽ നിന്ന് ഒരു ബാള് അദ്ദേഹം ചെസ്റ്റ് കൊണ്ട് സ്വീകരിക്കുകയും ഒരു ഹാഫ് വോളി ഒരു സൂപ്പർബ് ഷോട്ടിലൂടെയാണ് റയൽ മാഡ്രിഡിനെ ഫസ്റ്റിൽ മുന്നിലെത്തിക്കുന്നത്. രണ്ടാമത്തെ ഗോള് 86-ാമത്തെ മിനിറ്റിൽ എംബാപ്പെ വിനീഷ്യസ് സഖ്യത്തിന്റെ കയ്യിൽ നിന്നാണ് ആ ഗോൾ വരുന്നത്. ഒരു ഹാഫിൽ നിന്നും പന്ത് എംബാപ്പെ സ്വീകരിക്കുകയും അത് വിനീഷ്യസിന്റെ അടുത്ത് വൺ ടച്ച് ഫുട്ബോളിലൂടെ വിനീഷ്യസാണ് രണ്ടാമത് അത് ഗോളാക്കി റയൽ മാഡ്രിഡിനെ മുന്നിലെത്തിക്കുന്നത്. സൂപ്പർബ് കളിയാണ് റയൽ മാഡ്രിഡിന്റെ അടുക്കൽ നിന്ന് കാണാൻ സാധിച്ചത്. കാരണം ഈ സ്കോർ ലൈനല്ല, ഇന്നലത്തെ കളി കണ്ടവർക്കറിയാം, ഈ സ്കോർ ലൈനിലൊന്നും ഒതുങ്ങുന്നതല്ല ഇന്നലത്തെ ഒരു പെർഫോമൻസ്. നിർഭാഗ്യവശാൽ 2-0 അവസാനിപ്പിക്കേണ്ടി വന്നു. അങ്ങനെ 25 കളിയിൽ നിന്ന് 54 പോയിന്റുമായി ബാർസലോണ ഒന്നാം സ്ഥാനത്താണ്. അതേ കളിയിൽ നിന്ന് 54 പോയിന്റുമായി ഗോൾ ഡിഫറൻസിനാണ് റയൽ മാഡ്രിഡ് രണ്ടാം സ്ഥാനത്ത്. 53 പോയിന്റുമായി അത്ലറ്റിക്കോ മാഡ്രിഡ് മൂന്നാം സ്ഥാനത്തും വിട്ടുകൊടുക്കില്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് 48 പോയിന്റുമായി അത്ലറ്റിക് ക്ലബ് നാലാം സ്ഥാനത്താണ്. അങ്ങനെ റയൽ മാഡ്രിഡിന്റെ അടുത്ത കളി കോപ്പ ഡെൽ റേയിൽ റയൽ സോസിദാസുമായി ബുധനാഴ്ചയാണ് നടക്കാൻ പോകുന്നത്. അങ്ങനെ മികച്ച മത്സരങ്ങളാണ് ഇനി വരുന്ന laliga മാച്ചുകളിൽ നടക്കാൻ പോകുന്നത്. അതുപോലെ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും നമസ്കാരം.